Welcome back to my channel. ഞാൻ ഫസ്ന സൂപ്പർ. ഇന്ന് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള tuttifruitty custard pudding ഇൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നും നമ്മൾ elaneer pudding അല്ലെങ്കിൽ ചിക്കു, ബട്ടർ സ്കോച്ച് pudding അങ്ങനെയൊക്കെയല്ലേ നമ്മൾ അധികം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി ഈ ഒരു pudding ഉണ്ടാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിതിലേക്ക് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മുതൽ 3 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് അഗർ അഗർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളിതിലേക്ക് ചൈന ഗ്രാസോ ജലാറ്റിനൊക്കെ ചേർത്ത് കൊടുക്കുന്നെങ്കിൽ അതൊരു 15 മിനിറ്റോളം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഗർ അഗർ പൗഡർ ആയതുകൊണ്ടാണ് ഞാനിതിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്കും ഷുഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുഴുവനായിട്ടും കണ്ടൻസ്ഡ് മിൽക്ക് മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം എന്നാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ പകുതി പകുതി മിൽക്ക് മെയ്ഡും പഞ്ചസാരയുമായിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 1/4 കപ്പും കുറച്ചും കൂടി മിൽക്ക് മെയ്ഡും ഒരു 1/4 കപ്പോളം പഞ്ചസാരയുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പാലിലേക്ക് നേരിട്ട് തന്നെ കസ്റ്റാർഡ് പൗഡറും മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം സ്റ്റൗ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു ട്രേയിലാണ് ഞാൻ pudding സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദാ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെക്കാതെ തന്നെ നമ്മളിത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട കെട്ടി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു pudding നമുക്ക് തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കോൺഫ്ലോറൊക്കെ ചേർത്തിട്ടാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്ക് അത് നല്ലവണ്ണം തിളപ്പിച്ച് കുറുക്കിയെടുത്താലാണ് റെഡി ആവുള്ളൂ. പക്ഷേ ഇതിൽ നമ്മൾ അഗർ അഗർ പൗഡർ ചേർത്തുകൊണ്ട് തന്നെ സാധാ രീതിയിൽ നമ്മൾ pudding ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ പുഡിങ്ങും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഈ ഒരു പുഡിങ്ങും അത്യാവശ്യം നല്ലവണ്ണം ഒന്ന് ചൂടായാൽ മതി കേട്ടോ. തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർക്കുന്ന ആ ഒരു കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അത് ഒരുപാട് കൂടി പോവരുത് കേട്ടോ. ഒരു 2.5-3 ടേബിൾ സ്പൂൺ വരെ ചേർക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. അങ്ങനെയാകുമ്പം ഈ ഒരു pudding കുറുകി വരും കേട്ടോ. അപ്പം നമ്മളിതിൽ അഗർ അഗർ പൗഡർ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ആ ഒരു കസ്റ്റാർഡ് പൗഡർ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ നമ്മളെ pudding ഏകദേശം അത്യാവശ്യം നല്ലവണ്ണം തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു പുഡിങ്ങിൽ കസ്റ്റാർഡ് പൗഡർ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു pudding കഴിക്കുന്ന സമയത്ത് ആ ഒരു മാവിൻ്റെ ആ ഒരു ടെക്സ്ചർ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ ഇടണമെന്ന് പറയണത് കേട്ടോ. ഇനിയിപ്പോൾ അത് tuttifruitty custard pudding ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 3 കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചിലവർക്കൊന്നും ഈ ഒരു ടൂട്ടി ഫ്രൂട്ടി ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയുള്ളവർ ഈ ഒരു ടൂട്ടി ഫ്രൂട്ടി സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സോ ഒക്കെ നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചെറി അതിൻ്റെ മുകളിലായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ pudding സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് ആറി റൂം ടെമ്പറേച്ചറിലേക്ക് വന്നതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. ഏകദേശം ഏറ്റവും കുറഞ്ഞൊരു 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തതിന് ശേഷം പുറത്തെടുത്തതാണ്. ഇനി ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു pudding നിങ്ങൾക്ക് ക്രീമി ടെക്സ്ചറിൽ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഞാനിതിൽ അഗർ അഗർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന് പകരമായിട്ട് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറുക്കിയെടുത്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്താൽ മതി. നമുക്കത് കട്ട് ചെയ്തെടുക്കുന്ന രീതിക്ക് വേണം എന്നാണെങ്കിൽ അഗർ അഗർ പൗഡറോ അല്ലെങ്കിൽ ചൈന ഗ്രാസ്, ജലാറ്റിന് അങ്ങനെ എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഈ ഒരു രീതിക്കായതുകൊണ്ടാണ് ഞാനിതിലേക്ക് അഗർ അഗർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു ടൂട്ടി ഫ്രൂട്ടിക്ക് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കഴിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു pudding കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുക, അല്ലെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ കുട്ടികളൊക്കെ ചോദിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു easy pudding റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.